ഹായ്, ഞാൻ ദാ ഇന്ന് നമ്മുടെ പച്ചക്കറി തോട്ടത്തിലേക്ക് വന്നതാട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ ഇതിനിങ്ങനെ കെട്ടിയിട്ടേക്കായിരുന്നു കേട്ടോ, മീൻസ് ഇല പേപ്പറൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ പാവക്കക്കുട്ടൻ ദാ പറിക്കാൻ നല്ല പാകമായിട്ടുണ്ട് കേട്ടോ. അതേപോലെ ദാ കുറേ കുഞ്ഞു കുഞ്ഞു പാവക്കുട്ടന്മാരുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇന്ന് രാവിലെ ഞാൻ കെട്ടിയിട്ടേക്കണയാ, ഇതൊക്കെ ഇനി കെട്ടിയിടണം. അപ്പോൾ അതങ്ങനെ ഇവരിങ്ങനെ നല്ല സെറ്റായിട്ട് ഇങ്ങനെ കയറി പോയേക്കാം കേട്ടോ. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ നമ്മുടെ തക്കാളീനെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇത്രയും വലിപ്പം എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു തക്കാളി മാത്രം കായ്ച്ചില്ല, പൂ പിടിച്ച് നിൽക്കുന്നുണ്ട്, കായ്ക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ. ഇവിടെ നമുക്ക് തക്കാളി സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതിലും ഒരു 5-6 തക്കാളിക്കൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. വേറെ കീടങ്ങളൊന്നും കഴിച്ചില്ലെങ്കിൽ നമുക്കിതിനെ കിട്ടും. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഞാൻ മറ്റേ നമ്മുടെ ഒരു മിറാക്കിൾ ചെടിയുടെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുണ്ടായിരുന്നു, ഭയങ്കര കാടും പുല്ലും ഒക്കെ ആയിട്ട്. അപ്പോൾ 2-4-5 ദിവസമായിട്ട് നമ്മുടെ പറമ്പിലിങ്ങനെ ക്ലീനിങ് ഒക്കെ കേട്ടോ. ഇത് ദേ നമ്മുടെ ഒരു പയറായിരുന്നു കേട്ടോ. കുറ്റിപ്പയറാണ് എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടെ നട്ടതാട്ടോ. പക്ഷേ അത് ഉണങ്ങിപ്പോയെങ്കിലും എല്ലാ ദിവസവും അത് കാ പിടിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് പയർ തന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇതാട്ടോ നമ്മുടെ പറമ്പ്. നമ്മുടെ പറമ്പിങ്ങനെ ചെത്തി ചെത്തി ഇനി കുറേ പണികളൊക്കെ അതിൻ്റെ ഇടയ്ക്ക് തീർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടില്ല. കംപ്ലീറ്റ് ആകുമ്പോൾ ഞാനിതെല്ലാം കൂടെ കൂടിയിട്ട് ഒരു വീഡിയോ എടുത്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ അതാ വന്ന വഴിക്ക് നമുക്ക് ജാതിക്കയും ജാതിക്ക പത്രിയൊക്കെ ആയിട്ട് കിടക്കണം, അത് പെറുക്കിയെടുക്കണം. അപ്പോൾ ഈ സമയമൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ കാ പിടിച്ച് വരുന്നുള്ളൂ കേട്ടോ. നമ്മുടെ സീസൺ കഴിഞ്ഞു. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ സപ്പോട്ടയിൽ പൂവൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായില്ല. അപ്പോൾ അതാ അങ്ങനെ തന്നെ നിൽക്കാം കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ എങ്ങനെയാണോ കാണിച്ചത് അങ്ങനെ തന്നെ നിൽക്കണ്ട കേട്ടോ. പിന്നെ നമ്മൾ മിറാക്കിൾ ചെടി കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കായും ഇവിടെ എവിടെയോ ഞാൻ കണ്ടായിരുന്നു. ആ അതെ കണ്ടോ, ഒരു കായ അവിടെ കണ്ടു. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മുടെ കായ മിറാക്കിൾ ചെടിയിൽ കായ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാട്ടോ ഇന്നത്തെ വീഡിയോ. Okay, bye, tata.